അല്ല, നിങ്ങളൊക്കെ വലിയ ആളാണ്, പിന്നെ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയുടെയൊക്കെ ആളുകളല്ലേ, അപ്പം നിങ്ങൾ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാടെല്ലാം പറഞ്ഞു.
ജയറാമിനെ വെച്ച് കൂടുതൽ പടങ്ങൾ ചെയ്ത ഡയറക്ടറാണ് പത്മരാജൻ സാറ്.
അതെ.
പക്ഷേ എന്തുകൊണ്ട് ജയറാമിനെ സസ്റ്റെയിൻ ചെയ്യാൻ പോയി? ഇത്ര നല്ലൊരു ബിൽഡപ്പ് കിട്ടി, നല്ല സംഭവം കിട്ടി, ജയറാം ഫീൽഡ് ഔട്ടായി തന്നെ പറയാം. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് പറ്റിയ സംഭവം എന്തായിരിക്കും?
അല്ല, അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ല. അദ്ദേഹം ഇരുന്ന സമയത്തൊക്കെ നല്ല വേഷം, നല്ല വേഷം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ വേഷത്തിൻ്റെ അനുഭവം പുള്ളി അനുഭവിക്കുകയും ചെയ്തു. അത് ഈ ആദ്യമായിട്ട് ജയറാം വരുമ്പോൾ ജയറാം ഒരു മിമിക് താരമായിരുന്നു. അത് ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ സാറിൻ്റെ ഒരു ബന്ധുവാണ്, ഏറ്റവും അടുത്ത ബന്ധുവാണ്. അദ്ദേഹം വന്ന് പത്മനാഭൻ സാറിനോട് പറഞ്ഞാണ് എന്നാൽ നോക്കാമെന്ന് പറഞ്ഞ്. ആ സമയത്ത് ഈ അടിപൊളി കാസറ്റുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം.
സമയമാണ്.
അങ്ങനെ ജയറാമിനെ വരാൻ പറഞ്ഞു. വരാൻ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ മോനെ അയച്ച്, പപ്പനെ അയച്ച്, ഞാൻ പൂജപ്പുര മണ്ഡപത്തിൻ്റെ അവിടെയാണ് താമസം, എന്നെ വിളിപ്പിച്ചു.
ആ.
കാരണം എന്ന് വെച്ചിരുന്നാൽ ജയറാമിൻ്റെ ഒരു മിമിക്ക് അദ്ദേഹത്തിന് കാണണം, പത്മനാഭൻ സാറിന് എങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു വിലയിരുത്തൽ നടത്താൻ വേണ്ടി. അങ്ങനെ ജയറാം വന്നു. കൂടെ ഒരാൾ കൂടെ സഹായിക്കാൻ ഉണ്ടായിരുന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ആ രാധാകൃഷ്ണനെ വിളിച്ചോണ്ടോ പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അയക്കണു. ഞാൻ ആ സമയത്തില്ലായിരുന്നു. അങ്ങനെ ഒടുക്കം പുള്ളിയാൽ കഴിയുന്ന രീതിയിലുള്ളതെല്ലാം ചെയ്തു. സാറിന് ഇഷ്ടപ്പെട്ടു. പിന്നെ തിരിച്ച് വന്നിട്ട് സാറ് ഞാനുമായിട്ട് സംസാരിച്ചു. നല്ല ഒരു ആർട്ടിസ്റ്റാണ് അപരനിലെ, കാരണം അതിൽ Mohanlal ഇനാണ് ആ വേഷം വെച്ചിരുന്നത്.
വെച്ചിരുന്നത് അല്ലേ?
ആ Mohanlal ഇനാണ്.
ആ. അതുകൊണ്ട് Mohanlal എന്തുകൊണ്ട്
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ Mohanlal ഇന് ഒരു 3-4 മാസം തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അത്ര രണ്ട് വേഷമാണ്. ജയറാമിൻ്റെ ആ വേഷവും ചെയ്യണം, ജയറാമിനെ പോലെ അപരൻ്റെ വേഷവും ചെയ്യണം. അത് Mohanlal ആണെങ്കിൽ Mohanlal തന്നെ രണ്ട് വേഷവും ചെയ്യണം. രണ്ട് വേഷവും ഒരു ദിവസം പോലും നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത ഒരു അവസ്ഥയാണ്.
ഓട്ടപ്പിള്ളോടില്ല
അത് അദ്ദേഹം ഒന്ന് പലർക്കും ഡേറ്റ് കൊടുത്തിരിക്കുന്ന അതുകൊണ്ട് ആണ് ഇങ്ങനെ തീരുമാനിച്ചത്. അത് പിന്നെ ശ്രീ Mohanlal ഇൻ്റെ സമ്മതത്തോടെ സ്നേഹത്തോടെ തന്നെയാണ് ഇത് ചെയ്തത്.
Mohanlal അറിയിപ്പിച്ചിട്ടാ ചെയ്തത് അല്ലേ?
പിന്നെ അദ്ദേഹമായിട്ട് എന്തൊരു കൂട്ടുകെട്ടായിരുന്നു എന്നറിയാം. ആ ദേശാടനക്കിളി കരയാറില്ല എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് വീണ്ടും അദ്ദേഹമായിട്ട് അടുക്കുന്നത്. അടുത്ത് വന്നപ്പോൾ പിന്നെ അടുത്ത കുറേ പടങ്ങൾ ചെയ്യാനായിട്ടുള്ള ആ തീരുമാനമൊക്കെ ആയി. അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു.
അല്ല, എങ്കിലേ Mohanlal മമ്മൂട്ടിയെ പോലെ ഒരു സസ്റ്റെയിൻ ചെയ്തതിന് പറ്റാത്ത എന്തുകൊണ്ടായിരിക്കും? സാറിന്റെ ഒരു നിഗമനത്തിൽ എന്തുകൊണ്ടായിരിക്കും ഒരു ടൈപ്പായി പോയത് ജയറാം?
അങ്ങനെ ഒന്നുമില്ല. ജയറാമിനെ ഈ സ്ഥിരം ചിലപ്പം കാണുമ്പോഴേ ആളുകൾ മടുക്കും എന്ന് പറയുന്നത് പോലെ ഇപ്പം ഈ എൻ്റെ മോന്തയാണെങ്കിലും സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും മടുക്കുമെന്ന് വെച്ചിട്ടായിരിക്കും ഒരു മനുഷ്യനും ഒരു വേഷം പോലും തരാത്തത്. വീട്ടിൽ ഇരിക്കട്ടും, അവിടെ വീട്ടിൽ സന്തോഷമായിട്ട് ഇരിക്കട്ടെ, ഈ ജനങ്ങളുടെ അടുത്ത് ഒരു മടുപ്പുണ്ടാക്കണത്തിന് എന്ന് വെച്ചിട്ടായിരിക്കും.
ജയറാമിന് ഒരേ മുഖമായി പോയതുകൊണ്ടാണ്.
പിന്നെ നമുക്ക് അഭിനയിക്കാനും വലിയ പിടിയൊന്നുമില്ല, ആ ഒരവസ്ഥ വെച്ചിട്ടൊക്കെ ആയിരിക്കാം.
അതുകൊണ്ടാണ് ജയറാമിന് പറ്റിയത്.
ആ
Mohanlal മമ്മൂട്ടിയൊക്കെ വെറൈറ്റി വേഷങ്ങളിലേക്ക് പോയി.
Mohanlal മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും എന്ന് പറയുന്ന അവരുടെ ഭാഗ്യമുള്ള ആളുകളാണ്. ആ സമയങ്ങളിലെല്ലാം അത്രമാത്രം അതിഗംഭീരമായിട്ടുള്ള എഴുത്തുകാരും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ലല്ലോ, സാന്ദർഭികമായിട്ട് ഒരു സന്ദർഭം വെച്ച് കുറിച്ച് ഉണ്ടാക്കണതല്ലേ. ചിലപ്പം വിജയിക്കാം, ചിലപ്പം പരാജയമാവാം. അതാണ് അതിൻ്റെ ഒരു കാര്യം.
എങ്കിലും ജയറാമിനെ ഉൾക്കൊള്ളുന്ന ഒരു പ്രേക്ഷകർ ഇനിയും ഉണ്ടാവും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ജയറാം പിന്നെ മാറിയും കൂടെ പോയി, തമിഴിലും കൂടെ പോയി, പിന്നെ ഒരുപാട് പേരോട് മാറിപ്പോയി. അതുകൊണ്ടാണ് കാര്യം.
ഈ എല്ലാവരുടെ മനസ്സിലും രാഷൻ ചേട്ടൻ്റെ ഒരു സ്ഥാനമുണ്ട്. കെ ബി ജിയുടെ മനസ്സിലും Mohanlal ഇൻ്റെ മനസ്സിലും മമ്മൂട്ടിയുടെ മനസ്സിലൊക്കെ. ഈ ഇവരൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് തന്ത്രമാണ് പ്രയോഗിക്കുന്നത്? ഒരു പക്ഷേ മമ്മൂട്ടിയെ പോലെയുള്ള ഒരു പരുക്കൻ ദേഷ്യപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തിന് മുമ്പിൽ എന്താണ് പ്രയോഗിക്കുന്നത്?
അത് വേറെ ഒന്നും വേണ്ട, നിങ്ങളും ഇനി തൊട്ട് തുടങ്ങിയാൽ അത് ഈ പിന്നെ ഈ ഇൻ്റർവ്യൂവിലെ ഈ കൊറിയോഗ്രാഫി പോലെ ഉള്ളത് ചെയ്യാതെ, അല്ലെങ്കിൽ ചോദ്യോത്തരങ്ങൾ മാത്രം ചോദിക്കാതെ എല്ലാവരെയും പിന്നെ സ്നേഹിക്കുക, എല്ലാവർക്കും അവരെ മുഷിപ്പിക്കാതിരിക്കുക, ഏതെങ്കിലും തരത്തിൽ ഒരു വിരോധത്തിന് അടിമപ്പെടാതിരിക്കുക, അത്രയേ ഉള്ളൂ സംഗതി. വളരെ ഈസിയാണ്.
മമ്മൂക്കായിട്ട് ഇതുവരെ ഒരു വിരോധത്തിന് കാരണമായിട്ടേ ഇല്ല ഇതുവരെ.
മമ്മൂക്കയായിട്ട് വിരോധത്തിന്, ചെറിയൊരു വിരോധത്തിന് കാരണമായി ഉള്ള കാര്യം പറയണമല്ലോ.
പറയാ എന്ത്
മമ്മൂക്കയെല്ലാം ആരായിരുന്നാലും കാര്യം കാര്യം പോലെ പറഞ്ഞാലേ പറ്റുള്ളൂ. വേറെ ഒന്നുമല്ല, അദ്ദേഹവും ഞാനും കൂടി മുന്നേറ്റം അങ്ങനെ അദ്ദേഹം മുന്നേറി മുന്നേറി വരികയാണ്.
മുന്നേറ്റം മുന്നേറ്റം
ആ മുന്നേറ്റത്തിൽ ഞാൻ ഒരു തുണി വാങ്ങുന്ന, ഇവർ രണ്ടുപേരെയും രതീഷിൻ്റെയും മമ്മൂട്ടിയുടെയും കടയിൽ തുണി വാങ്ങുന്ന ഒരുവനാണ്. ആ തുണി വാങ്ങലെന്ന് പറഞ്ഞാൽ ചില്ലറ തുണി വാങ്ങലല്ല, കുറേയേറെ സമയമെടുക്കുന്നതാണ്. അന്നത്തെ കാലത്ത് അതെന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം ഇന്ന് മനസ്സിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കവേ ഒരു സുപ്രഭാതത്തിൽ ഏകദേശം 2012 കാലഘട്ടത്തിൽ പിന്നെ ശ്രീ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യ സമയത്ത് അഭിനയിച്ച ആളുകളെ തിരുവനന്തപുരത്ത് വെച്ചൊരു അതിഗംഭീരമായ ഒരു സത്കാരം, ഒരു ആദരവ് രേഖപ്പെടുത്താൻ വേണ്ടി വിളിച്ചിരുന്നു. അത് നമ്മുടെ സെനറ്റ് ഹാളിൽ വെച്ചിട്ടാണ്. എന്നെ വിളിപ്പിച്ചത് ശ്രീ TS Suresh Babu വഴിയാണ്. ഇത്രയൊക്കെ പേര് പറയണമെന്ന് വെച്ചിരുന്നാൽ അതിൻ്റെ സത്യമാണെന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്.
പെടുത്തി.
അല്ലാതെ എല്ലാവരെയും കൂടെ ചുറ്റിപ്പറ്റി എങ്ങനെ ഇടേണ്ട കാര്യം എന്താണ്?
മനസ്സിലായി, കൃത്യമായിരിക്കണം.
നമ്മളൊരെണ്ണം പറയുമ്പോൾ അത് കൺവിൻസ്ഡ് ആയിരിക്കണം.
അതെ,
സത്യം സത്യം പോലെ പറയുക, അതിനെ അസത്യമാക്കി പറയരുത്. അങ്ങനെ സുരേഷ് ബാബുവാണ് രാധാകൃഷ്ണ രാധാകൃഷ്ണ പിന്നെ മമ്മൂക്ക രാധാകൃഷ്ണനെ അവിടെ വിളിച്ചിരിക്കുകയാണ്, ടാഗോർ തിയേറ്ററിൽ ഇന്ന ദിവസം ഒരു നിങ്ങൾക്കെല്ലാം ഒരു ആദരവ് തരികയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യകാലങ്ങളിൽ അഭിനയിച്ച ആളുകൾക്ക്, ആർട്ടിസ്റ്റുകൾക്ക് ഒരു ആദരവ് കൊടുക്കുകയാണ്, അതിൽ രാധാകൃഷ്ണനുണ്ട് രാധാകൃഷ്ണ. ഞാൻ പറഞ്ഞു അയ്യോ തന്നെ എന്താണെന്നെല്ലാം കേട്ട് ഞാൻ അതിൽ എന്നാ പോകണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെ അതിൻ്റെ പുറകിൽ ശ്രീ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ്റെ വള്ളക്കടവിലുള്ള ഒരു പുള്ളിയും ഇതേപോലെ എന്നെ വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകണമെന്നെല്ലാം പറഞ്ഞ് കാത്തിരിക്കുന്ന സമയത്ത് കഷ്ടകാലത്തിന് ആ ദിവസം ഒരു സീരിയൽ വന്നു.
ഗംഭീരമായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സീരിയൽ. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ്. ശ്രീ ഹാരിസനാണ് അതിൻ്റെ ഡയറക്ടർ. അങ്ങനെ ഹാരിസനോടെല്ലാം പറഞ്ഞു എനിക്ക് ഉച്ചയ്ക്ക് അവിടെ പോകണം, എനിക്ക് പറ്റൂല എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഈ സംഗതി അതങ്ങ് നീണ്ടുപോയി. അപ്പം അപ്പോഴാണ് ആ ഇടയ്ക്കാണ് ചെറിയ പിന്നെ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ അതിനു മുമ്പ് ഈ മമ്മൂക്കയും ശ്രീ KBGയും ഭയങ്കര സ്നേഹമാണ്, ഇതെല്ലാമാണ്. എങ്കിലും എവിടെയോ എങ്ങനെയോ ചില ഈഗോസൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വരും. അങ്ങനെ ഇരിക്കുന്ന സമയമുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്, അദ്ദേഹത്തിൻ്റെ PA ആണ് എന്നുള്ള കാര്യം നമ്മുടെ മമ്മൂട്ടിക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം.
മമ്മൂട്ടിക്കറിയാം.
അപ്പം അങ്ങനെ ഇരുന്ന് യഥാർത്ഥത്തിൽ ഒരു സീരിയൽ ചെയ്യുന്ന ആ ഒരവസ്ഥ, സീരിയലിനെ ദ്രോഹിക്കരുതെന്ന് പാർട്ടി, അതായത് സീരിയലിൻ്റെ സംഘടനയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളിതിനെ കുഴപ്പമുണ്ടാക്കിയാൽ ആളുകൾ ചീത്ത പറയുന്നതിന് ശരിയാണോ? എനിക്ക് അവരെ ശിക്ഷിക്കാനോ പറയാനോ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ സീരിയലിൻ്റെ ആ ഇത് ഫുള്ളായിട്ട് തീർത്തിട്ട് വരാം. വൻ നഷ്ടമുണ്ട്, ചിത്രാഞ്ജലിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നഷ്ടം വരാത്ത രീതിയിൽ എന്നാൽ കഴിയുന്ന സഹായം എന്നുള്ളത് ഞാൻ ആ സീന് പൂർത്തീകരിച്ച് കൊടുത്തിട്ട് വരിക. അങ്ങനെ പൂർത്തീകരിച്ച് വന്നപ്പം അവിടെ സെനറ്റ് ഹാളിലെത്തേണ്ട സമയം കഴിഞ്ഞ് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മുടെ ബഹുമാനിതനായ KBG വിളിക്കുകയും ചെയ്തു, വീട്ടിലും ഒന്ന് പോകണമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം കാരണം ഞാൻ മനഃപൂർവ്വമല്ല അവിടെ ചെന്നില്ല. അപ്പോൾ അങ്ങനെ ചെല്ലാതിരുന്നപ്പോൾ അത് അദ്ദേഹം നോട്ട് ചെയ്തു. പിന്നെ അടുത്ത അമ്മയുടെ മീറ്റിങ്ങിൽ ഇവിടെ വെച്ച് കണ്ടപ്പോൾ, നമ്മൾ സ്ഥിരം നടക്കുന്ന ബാധ പ്ലാസയിലാണ് നടക്കുന്നത്, അവിടെ വെച്ച് കണ്ടപ്പോൾ ഇദ്ദേഹം മുഖമെല്ലാം വലിപ്പിച്ചിറക്കി വീർപ്പിച്ച് ദേഷ്യമൊറ്റൊക്കെ ആയിരുന്നു.
വീർപ്പിച്ചിരിക്കുക,
ഞാൻ തൊഴുതിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല, ഇങ്ങനെ വെട്ടിത്തിരിഞ്ഞുകൊണ്ടെല്ലാം പോയി.
ഒന്ന് നോക്കുപോലും ചെയ്തില്ല.
തിരിഞ്ഞിട്ട് ഒന്നും നോക്കില്ല, തിരിഞ്ഞ് നോക്കാതെ അങ്ങ് പോയി. ഞാൻ വിട്ടില്ല. അത് സംഗതി എന്നിലുള്ള തെറ്റ് എന്താണെന്ന് അങ്ങോട്ടും പറയണം, അദ്ദേഹം അത് മനസ്സിലാക്കിയും വേണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അടുത്ത് ചെന്ന് ഞാൻ നമുക്ക് പിന്നെ ഞാൻ വരാത്തതിലുള്ള ദേഷ്യമായിരിക്കും അങ്ങേക്ക് ഉള്ളത്, ഞാൻ മനഃപൂർവ്വമല്ല, ഇങ്ങനെ ഒരു ഇതിൽ ആപത്തിൽപ്പെട്ടിരിക്കുകയായിരുന്നു. അല്ല, നിങ്ങളൊക്കെ വലിയ ആളാണ്, പിന്നെ KB Ganesh Kumar മന്ത്രിയുടെയൊക്കെ ആളുകളല്ലേ, അപ്പം നിങ്ങൾ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാടെല്ലാം പറഞ്ഞു.
ആൾക്കാരുടെ മുമ്പിൽ വെച്ചാ പറഞ്ഞത്, എല്ലാവരുടെ മുമ്പിൽ
ആ ആൾക്കാരെ മുമ്പേ അതൊന്നും അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല, ഒളിച്ച് പറയുക രഹസ്യമായിട്ട് പറയുക എന്നൊന്നുമില്ല, പരസ്യമായിട്ട് അത് സത്യമാണല്ലോ അതിന്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ഇതിൽ ഞാൻ പറഞ്ഞ് ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വമല്ല, അത് മാത്രം പറയാനേ എനിക്ക് അത് കൺവിൻസ് ചെയ്യാനായിട്ട് അതേ ഉള്ളൂ, ഇതാണ് കാര്യം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി. പിന്നെ ഇടയ്ക്ക് നമ്മുടെ അപ്പോൾ ക്ഷമിച്ചു എന്ന് പൂർണ്ണമായിട്ട് ക്ഷമിച്ചിട്ടില്ല.
ക്ഷമിച്ച അന്ന്.
ആ മുഖം കണ്ടാൽ അറിയാം, മുഖം മാത്രം നോക്കിയിരുന്നാൽ അറിയാൻ പറ്റില്ല എല്ലാവർക്കും, കാരണം എപ്പോഴും മുഖം അതുപോലുള്ള ഇത്തിരി ഗൗരവത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വെച്ച് പറയാകില്ല. എങ്കിലും ക്ഷമിച്ചു എന്നുള്ളത് ഇതിന് ശേഷം ശ്രീ KBGയുടെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, ഒരു സ്റ്റേറ്റ്മെൻറ്റെല്ലാം വാങ്ങിക്കാൻ വേണ്ടി. അപ്പം ചെന്നു, ഓ നിങ്ങളും ഉണ്ടോ എന്നെല്ലാം കേട്ട് വലിയ കാര്യമായിരുന്നു.
അതാണ് ആ ചെറിയ പിണക്കത്തിലുള്ളത്.
ആ ഒരു സംഭവമാണ് പിണക്കത്തിലുള്ളത് അല്ലേ?
അത് പിന്നെ കാണുമ്പോഴൊക്കെ വിഷ് ചെയ്യും, അത്ര തന്നെ. കൂടുതൽ ഒന്നും വലിയ ഇതൊന്നുമില്ല. പഴയ ഒരാളാണ് എന്നുള്ള പരിഗണനയോ ആ ഒരു സ്നേഹമൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ആരെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കാൻ പറ്റും.
അല്ല, എന്നാലും നിങ്ങൾ
ഇഷ്ടംപോലെ ആളുകളിങ്ങനെ വന്ന് കിടക്കുകയല്ലേ.
അല്ല, പഴയ ഒരു സ്നേഹം ഇല്ല എന്തായാലും.
അല്ല, പഴയ ഒരു സ്നേഹം കാണിക്കാൻ പറ്റിയില്ല എന്നാണ് ഞാൻ വിചാരിച്ച് സമാധാനപ്പെടുന്നത്. എന്തുകൊണ്ടാണ് പുതിയ പുതിയ ഒരുപാട് ആളുകൾ വരുമ്പം ആ സ്നേഹങ്ങളെ ഉള്ള സ്നേഹം നമുക്ക് കൂടെ വെച്ചാൽ മറ്റവർക്ക് കിട്ടൂലല്ലോ.